മെക്സിക്കോ സിറ്റിയിലെ സോച്ചിമിൽക്കോ കനാൽ ശൃംഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ കൃത്രിമ ദ്വീപാണ് ഇസ്ലാ ഡേ ലാസ് മോനേക്കാസ് അഥവാ ഡോൾസ് ഐലൻഡ്. ഈ ദ്വീപിന്റെ സവിശേഷവും ഭയാനകവുമായ രൂപത്തിന് കാരണം ഡോൺ ജൂലിയൻ സന്താനോ ബരേറ എന്ന ഒറ്റയാൾ താമസക്കാരനായിരുന്നു. 1950-കളിൽ ജൂലിയൻ ഈ ദ്വീപിൽ ഒറ്റയ്ക്ക് താമസിക്കാനെത്തി. അദ്ദേഹത്തിന്റെ കഥകൾ അനുസരിച്ച് ഇവിടെ വച്ച് ഒരു ചെറിയ പെൺകുട്ടി കനാലിൽ മുങ്ങി മരിച്ചു. ഈ സംഭവം ജൂലിയന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. അധികം താമസിയാതെ അദ്ദേഹം വെള്ളത്തിൽ ഒഴുകി നടക്കുന്നൊരു പാവ കണ്ടെത്തി. മുങ്ങി മരിച്ച പെൺകുട്ടിയുടെ ആത്മാവിനെ ആദരിക്കാനും ദുരാത്മാക്കളിൽ നിന്ന് ദ്വീപിനെ രക്ഷിക്കാനും വേണ്ടി അദ്ദേഹം ആ പാവയെ ഒരു മരത്തിൽ തൂക്കിയിട്ടു. അതിനുശേഷം കനാലിലൂടെ സഞ്ചരിക്കുന്ന ആളുകളിൽ നിന്നും ചവറ്റുകൂനകളിൽ നിന്നും അദ്ദേഹം പഴയതും കേടായതുമായ പാവകളെ ശേഖരിക്കാൻ തുടങ്ങി. തന്റെ ഏകാന്തവാസത്തിനിടയിൽ ആത്മാക്കൾ തന്നെ വേട്ടയാടുന്നുണ്ടെന്നും അവയെ തൃപ്തിപ്പെടുത്താൻ കൂടുതൽ പാവകൾ ആവശ്യമാണെന്നും അദ്ദേഹം വിശ്വസിച്ചു. ഈ പാവകൾക്ക് കൈകാലുകളില്ലായിരുന്നിട്ടും കണ്ണുകൾ നഷ്ടപ്പെട്ടിട്ടും ചിലന്തി വലകൾ നിറഞ്ഞ അവസ്ഥയിലായിരുന്നിട്ടും അദ്ദേഹം അവയെ ദ്വീപിലെ മരക്കൊമ്പുകളിലും കുടിലുകളിലും തൂക്കിയിട്ടു. ഏകദേശം 50 വർഷത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരേ ഒരു ലക്ഷ്യം ഇത് മാത്രമായിരുന്നു. ജൂലിയൻ തന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞ ഉൽപ്പന്നങ്ങൾ കനാലിലൂടെ പോകുന്നവരുമായി പാവകൾക്ക് വേണ്ടി കൈമാറ്റം ചെയ്തിരുന്നു. ഈ പാവകളെല്ലാം ദുരാത്മാക്കളെ അകറ്റി നിർത്താൻ സഹായിക്കുമെന്നും അവ ദ്വീപിന് സംരക്ഷണം നൽകുമെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. 2001-ൽ ജൂലിയൻ തന്റെ മരുമകനായ അനാസ്തേസിയോമായി മീൻ പിടിക്കുകയായിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് അന്ത്യം സംഭവിക്കുന്നത്. താനൊരു സ്ത്രീയുടെ പാട്ട് കേൾക്കുന്നുണ്ടെന്നും അവർ തന്നെ വെള്ളത്തിലേക്ക് വിളിക്കുന്നുണ്ടെന്നും അദ്ദേഹം മരുമകനോട് പറഞ്ഞു. അല്പസമയത്തിനകം അദ്ദേഹം ആന മുമ്പ് പെൺകുട്ടിയെ കണ്ടെത്തിയതെന്ന് പറയുന്ന അതേ കനാലിൽ മുങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. ജൂലിയന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബം ഈ വിചിത്രമായ ദ്വീപിനെ ഒരു ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായി നിലനിർത്തി. ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ ഈ നിഗൂഢമായ കാഴ്ച കാണാൻ ഇവിടെ എത്തുകയും ജൂലിയന്റെ ഓർമ്മയ്ക്കായി തങ്ങളുടെ സ്വന്തം പാവകൾ അവിടെ തൂക്കിയിടുകയും ചെയ്യാറുണ്ട്. ഡോൺ ജൂലിയന്റെ ഭ്രാന്തമായ ഭയത്തിന്റെയും ഏകാന്തതയുടെയും യഥാർത്ഥ സ്മാരകമായി ഈ ദ്വീപ് നിലകൊള്ളുന്നു.